കൊളംബോ വിമാനത്താവളത്തിൽ നിന്നും കാൻഡിയിലേക്കുള്ള വഴിയിൽ ഏതാണ്ട് രണ്ടു മണിക്കൂറിലധികം പിന്നിട്ടാൽ പിന്നവാലയിലെത്താം. ആനകളുടെ അനാഥാലയം എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നതെങ്കിലും ആനകളെ ഉപയോഗിച്ച് നടത്തുന്ന ഒരു തുറന്ന മൃഗശാല തന്നെയാണിത്. ഇണങ്ങിയ അൻപതോളം ആനകൾ, ഇതിൽ കൊമ്പനാനകളില്ല എന്നുള്ളതാണ് ഏറെ കൗതുകകരം. ശ്രീലങ്കയിലെ വന്യജീവി വകുപ്പാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വേറിട്ട ഈ തുറന്ന ആനശാലയുണ്ടാക്കിയത്. ആനകളെ കൂട്ടം കൂടി നടത്തുന്ന ആനക്കുളിയും അവരുടെ തുറസായ സ്ഥലത്തെ കാഴ്ചകളും ചേഷ്ടകളുമാണ് ഇവിടെ എത്തിയാൽ കാണാൻ കഴിയുക. പിന്നവാലയിലെ ഓയോ നദിയിലാണ് അനേകം ആനകൾ ഒരുമിച്ച് നിന്നുള്ള ആനക്കുളിയുള്ളത്.
പിന്നവാലയിലാണ് ആനകളുടെ ആനകളുടെ അനാഥാലയം ഉള്ളത്. കുട്ടിക്കൊമ്പനൊക്കെ നമ്മുടെ തൊട്ടരികിൽ തൊട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആനകൾ ഇത്രയും ക്ലോസ് ആയിട്ട് നമ്മുടെ ഭാര്യ, സ്വന്തം ഭാര്യ കോടനാട്ടുകാരി ആണല്ലോ, അവിടെ പോലും ഇത്രയും അടുത്ത് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇഷ്ടംപോലെ ഫോറിനേഴ്സ് ഒക്കെ ഉണ്ട്. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. പിന്നവാലയിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം. സ്വതന്ത്രമായി മേയാൻ വിട്ടിരിക്കുന്ന ആടുമാടുകളെ പോലെ ആനകളെ മേയാൻ വിട്ടിരിക്കുകയാണ്. നല്ല കിടിലം കുളിയൊക്കെ കഴിഞ്ഞ് അവന്മാർ ഉഷാറായിട്ട് വന്നേക്കാണ്. ഇഷ്ടംപോലെ കടകളൊക്കെ ഈ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ട്. ആ കടകളുടെയൊക്കെ ഇടയ്ക്കൂടെയാണ് ഇവന്മാർ സ്വൈര്യമായിട്ട് ഇത്രയും ആനകൾ ഒരുമിച്ച് കൂട്ടം കൂടി നടന്നു പോകുന്നു. അവന്മാരെല്ലാം കൂടെ എലിഫൻറ്റ് പാർക്കിലേക്ക് കയറുന്ന രംഗമാണ് കാണുന്നത്. റോഡിലൊക്കെ ആൾക്കാർ ഇങ്ങനെ ഒന്ന് വീഡിയോ മനോഹരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. റോഡ് കണ്ടാ, റോഡ് പോലീസുകാർ ഇന്ന് അടഞ്ഞുകൊണ്ടിരിക്കുന്നു. ആനകൾ സ്വൈര്യമായിട്ട് അകത്തോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുന്നു.
ആനകളെ ഊട്ടാനും അവരെ കുളിപ്പിക്കാനുമൊക്കെ പ്രത്യേക പാക്കേജുകളുണ്ട്. അതിന് വേറിട്ട പൈസയും നൽകേണ്ടി വരും. സാർക്ക് അംഗരാജ്യങ്ങളിൽപ്പെട്ടവർക്ക് പ്രവേശന ഫീസായി ഇന്ത്യൻ രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. അതായത് ഏതാണ്ട് പതിനഞ്ച് U S dollar. Ipe Vallikadan, നമസ്കാരം.